Second hand വണ്ടികളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാരുതിയുടെ സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി നോക്കുന്നവർക്കായി നല്ലൊരു അടിച്ചാപ്പൊളി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയ കറക്റ്റ് കമ്പനി സർവീസുള്ള SINGLE OWNER വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓപ്ഷൻ വരുന്നത് വി എക്സ് ഐ പെട്രോൾ എഞ്ചിനാണ്. ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. കൂടാതെ A C, power steering, four door power window, touch screen, quality seat cover, second key service book, alloys, പുതിയ ടയറുകൾ, പുതിയ ഇൻഷുറൻസ് ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിലാണ് ഈ വണ്ടിയുള്ളത്. ഇതിന് മാക്സിമം ആറ് ലക്ഷം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ചോദ്യം. വിലയിൽ മാറ്റം വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.